ഹലോ കൂട്ടുകാരെ, ഇന്നും ഞാനൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. പാചകം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വെറൈറ്റീസ് ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും നാടൻ ഫുഡ് മതി. എല്ലാവരും എന്ന് പറയാൻ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ നാടൻ ഫുഡിനോടാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ നാടൻ ഫുഡുകളാണ് കൂടുതലും വെക്കുന്നത്. വല്ലപ്പോഴും കഴിക്കണമെന്ന് തോന്നിയാൽ പുറത്തൊന്ന് പോയി കഴിക്കും, അത്രമാത്രം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാചകം തുടങ്ങിയാലോ? ആദ്യമേ തന്നെ പീസ് മീനാണ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അത് ഇത്തിരി മുളകിട്ട് വെക്കുന്നുണ്ട്, ഇത്തിരി വറുക്കുകയും ചെയ്യാം. പിന്നെ നമ്മളൊരു അസ്ത്രം തയ്യാറാക്കുന്നുണ്ട്. അപ്പം മീൻ കറിക്ക് വേണ്ടി ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലേക്ക് ഉലുവയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ തന്നെ വടക്കംപുളി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ വെള്ളത്തോടെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മീൻകറിക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് തിളയ്ക്കാൻ വെച്ചു. കറി ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടമുളക് ഉണ്ടായിരുന്നു, ഒരു ഉണ്ടമുളക് കൂടെ കീറി ഇട്ടിട്ടുണ്ട്. ഒരു പ്രത്യേക സ്മെല്ലുണ്ട് കേട്ടോ ആ ഉണ്ടമുളകിന്. അതുകൊണ്ടാണ് അത് മുളക് കറിയിലേക്ക് ഇട്ട് കൊടുത്തത്. തേങ്ങാക്കറിയിലൊക്കെ ഇട്ടാൽ സൂപ്പറാണ് കേട്ടോ അത്. അപ്പം നേരത്തെ തന്നെ മീനൊക്കെ ഞാൻ പീസാണ് കൊണ്ടുവന്നത്. പിന്നെ ചെറിയ പീസാക്കി എടുത്ത് നമ്മൾ കറിക്ക് ആവശ്യമുള്ള സൈസ് ചെറിയ പീസാക്കി എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറി നന്നായി ഒന്ന് വെട്ടിത്തിളക്കട്ടെ. അന്നേരം നമുക്ക് സിമ്മിലാക്കി അടച്ചു വെച്ച് വേവിക്കാം. പീസ് മീനൊക്കെ ആയതുകൊണ്ട് ഇത്തിരി വേവുണ്ട്. നല്ല സോഫ്റ്റ് മീനായിരുന്നു. മീൻ കഴിച്ചിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള മാംസമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ കറിക്ക്. അതാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ മീൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. എന്ത് മീനിൻ്റെ പീസാണെന്ന് എനിക്കറിയില്ല കേട്ടോ, കേരച്ചൂരി എങ്ങാനും ആയിരിക്കും. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. ഇനി നമ്മളിത്തിരി അസ്ത്രം തയ്യാറാക്കുന്നത് നമ്മുടെ വീട്ടിലെ തന്നെയാണ്. ചേമ്പും ചീനിയും അതുപോലെ തന്നെ ചേമ്പ്, പിന്നെ ചേനയുണ്ട്, അതും നമ്മുടെ വീട്ടിലെയാണ്. പിന്നെ നമ്മളൊരു കപ്പയ്ക്കായും കൂടെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് ഭാഗമേ എടുക്കുന്നുള്ളൂ, അതും നമ്മുടെ വീട്ടിലെയാണ്. ഇനി നമുക്കതെല്ലാം അരിഞ്ഞെടുക്കാം. നമുക്ക് അവിയലിൻ്റെ പരുവത്തിന് നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചീനി ഞാൻ ആദ്യമേ തന്നെ പൊളിച്ച് ചെറിയതായിട്ട് മുറിച്ചിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റി കളഞ്ഞിട്ടുണ്ട് കട്ടൊക്കെ. എന്നിട്ട് മൂന്നാല് നല്ല വെള്ളത്തിൽ കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ അതാണ്ട് ചേന അരിഞ്ഞ് നീളത്തിലരിഞ്ഞത് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലാകുമ്പം പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാമല്ലോ, അതുകൊണ്ടാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്കല്ലാതെ പാത്രത്തിൽ വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നീളത്തിലരിഞ്ഞ ചേന, പിന്നെ അതിലേക്കൊരു ചേമ്പിൻ്റെ വിത്ത്, അത് നീളത്തിലരിഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ചീനി ഞാൻ കട്ട് കളഞ്ഞ് വെച്ചതാണ്, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ചീനിയായിരുന്നുള്ളത്, അത് ചെറിയ പീസാക്കി മുറിച്ച് കട്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കപ്പയ്ക്ക ഇത്തിരി ഉപ്പ് വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കറയുടെയൊക്കെ ഇത് മാറാൻ. അപ്പോൾ നമ്മുടെ കപ്പയ്ക്കയും നമുക്കിനി വൃത്തിയാക്കി നമ്മുടെ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം.
നേരത്തെ പറഞ്ഞല്ലോ, കപ്പയ്ക്ക ഒരു ചെറിയ പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരുപാട് എടുത്തിട്ടില്ല. കാരണം നമ്മുടെ അവിയലങ്ങ് കട്ടിയാകി പോകാതെ ഇത്തിരി ഒരു ലൂസായി കിട്ടണം. അതുകൊണ്ടാണ് ഒരു കപ്പയ്ക്കയും കൂടെ ചേർത്തത്. കപ്പയ്ക്കയ്ക്ക് പകരം വെള്ളരിക്ക ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി, കുമ്പളങ്ങയോ അത് ചേർത്താലും മതി. അതിലേക്ക് നാണ്ട് ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി. ഒരു നിറം കിട്ടുന്നതിന് വേണ്ടിയാണ് കേട്ടോ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിരുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിന് വേണ്ട അരപ്പിന് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ മിക്സിയിൽ നന്നായി അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അത് താണ്ട വെന്ത കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ച് പിന്നെ ഞാൻ ഇത്തിരി വറവൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയും, വറ്റൽമുളകില്ലായിരുന്നു അതുകൊണ്ട് ഇട്ടിട്ടില്ല. അപ്പം നമ്മുടെ അസ്ത്രവും ഇവിടെ റെഡിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മീനിൻ്റെ അതിനകത്ത് മൂന്നാല് കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നീളത്തിലുള്ള കനം കുറച്ച പീസുകളായിട്ടാണ് എടുത്തത്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇത്തിരി നാരങ്ങ നീര് ഒഴിച്ച് നന്നായി പുരട്ടി വെച്ചതാണ്. ഒരു അരമണിക്കൂർ പുരട്ടിയതിന് ശേഷമാണ് ഞാനത് വറുത്തെടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, ഇവിടെ വെളിച്ചെണ്ണയിലാണ് മീൻ വറുക്കുന്നത്. എല്ലാവർക്കും അതാണിഷ്ടം. സൺഫ്ലവറിൻ്റെ സ്മെല്ല് അത്ര മീൻ വറുക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് നമ്മൾ കൂടുതലും വറുക്കുന്നത്. അതിലേക്ക് നാണ്ട് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. പീസ് കഷ്ണങ്ങളാണല്ലോ, അതുകൊണ്ട് നല്ല വേവുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറു തീയിലിട്ട് വേണം മൂപ്പിച്ചെടുക്കാം. പുറം മാത്രം മുതിർത്ത് കിട്ടിയാൽ പോരെ, മീനിൻ്റെ അകവും നന്നായി വെന്ത് കിട്ടണം. അതുകൊണ്ട് തന്നെ ചെറു തീയിലിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഒരു മൂന്നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ അകഭാഗമൊന്നും വെന്ത് കിട്ടില്ല. അപ്പം നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് സമയമില്ലാഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. ഒരു മണിയായിട്ടാണ് മീൻ കൊണ്ടുവന്നത്. പിന്നെ നമുക്ക് സമയമില്ലായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മീൻ കറിയും ഒക്കെ ആവണമല്ലോ. അതുകൊണ്ട് അതൊന്നും ഞാൻ ചതച്ചിട്ടിട്ടില്ല. നമുക്ക് ചതച്ചിട്ടാൽ ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ മീൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഒഴിക്കാനായിട്ട് ഞാൻ ഇത്തിരി പച്ചമോര് കൂടെ എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളക്, ഇന്ന് ഞാൻ ഉണ്ടമുളക് ചതച്ചിട്ടാണ് എടുത്തത് കേട്ടോ. ഇച്ചിരി ചെറിയ ഉള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് നല്ല ഒരു ഗ്ലാസ് പച്ചമോര് കൂടെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. അറിയാമല്ലോ, മീനിൻ്റെ പീസായിരുന്നു, അത് മുളകിട്ട് വെച്ചതുണ്ട്, പിന്നെ വറുത്തതുണ്ട്, അസ്ത്രമുണ്ട്, പിന്നെ പച്ചമോരുമുണ്ട്. ഇത്രയൊക്കെ മതിയല്ലോ, ധാരാളം സൂപ്പർ ടേസ്റ്റിയായ ഒരു ഉച്ചയൂണാണ്. അപ്പം നമുക്ക് ഇനി അത് പാത്രത്തിലേക്ക് വിളമ്പിയാലോ. പാത്രത്തിലേക്ക് നല്ല ആവശ്യത്തിന് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അവിയൽ വെച്ച് കൊടുക്കാം. പിന്നെ മീൻകറി, അസ്ത്രമെന്നാണ് നമ്മൾ പറയുന്നത്. ചേനയും ചേമ്പും കാച്ചിലൊക്കെ ഉള്ളത്, കാച്ചിലില്ല, ചീനി കപ്പയ്ക്കയൊക്കെ ചേർന്നതാണല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞി കുടിക്കാനൊക്കെ ഇത് മതി. സാധാരണ കഞ്ഞിക്കൊക്കെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഇന്ന് ഉച്ചയായപ്പോഴാണ് ഇതൊക്കെ കിട്ടിയത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഉച്ചയ്ക്കത്തേക്ക് തന്നെ ആവട്ടെ എന്ന് കരുതി. പിന്നെ മീൻകറി ഞാൻ ഇന്ന് ഇത്തിരി ഗ്രേവി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്.
അസ്ത്രമൊക്കെ ഉള്ളതുകൊണ്ട് അതിനകത്ത് മീൻകറി ഒഴിച്ച് തിന്നാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഗ്രേവി ലൂസാക്കിയാണ് മീൻകറി എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കുറുക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയാവാം. നമ്മൾ നാളെ ഈ കറി ഇരുന്ന് വറ്റിച്ചെടുക്കുമ്പോൾ നല്ല പരുവത്തിലിരിക്കും. നാളെ എടുത്ത് കൂട്ടാനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പീസ് മീനൊക്കെ ആകുമ്പം പിറ്റേന്നെടുത്ത് കഴിക്കാനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അന്നേരം നമ്മൾ ചൂടോടെടുക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതിരുന്ന് തണുത്ത് കഴിയുമ്പോഴായിരിക്കും ടേസ്റ്റ് കൂടുന്നത്. അപ്പം മീൻകറി ആവശ്യത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കഷ്ണം മീൻ ഫ്രൈ ചെയ്തത് ഞാനതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അറിയാമല്ലോ, പച്ചമോര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത്തിരി അച്ചാർ വെച്ച് കൊടുക്കാം. ഇലിമ്പിപ്പുളിയുടെ അച്ചാറാണ്, അതും ഇത്തിരി വെച്ച് കൊടുക്കാം. പിന്നെ രാവിലെ ഇന്നും നമ്മൾ വീഡിയോസ് എടുത്തപ്പോഴാണ് ഞാൻ ഓർത്തത്, രാവിലെ സാമ്പാറായിരുന്നു, അതുകൂടി ഇത്തിരി ചോറിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇന്നും ദോശയും സാമ്പാറുമായിരുന്നു, അപ്പോൾ അത് ചോറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഞാൻ ഇന്നലെ പറഞ്ഞു, വീഡിയോസ് എടുത്തപ്പോഴേ ഞാൻ കൈ ഉപയോഗിച്ചാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. നമുക്ക് ട്രൈപ്പോഡൊന്നുമില്ല വെച്ച് വീഡിയോസ് എടുക്കാൻ. നേരത്തെയൊക്കെ സ്കൂളിലില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ മോൻ സഹായിക്കും. ഇപ്പോഴാണെങ്കിൽ അവന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് അവനുമില്ല സഹായിക്കാൻ, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ പിന്നീടുള്ള വീഡിയോസിൽ അത് തിരുത്താൻ ശ്രമിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.